നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് അംഗത്വം പോലുമില്ലാത്ത ആളാണ് താനെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നത് കൊണ്ട് വ്യക്തിപരമായി യാതൊരു ഗുണവും തനിക്ക് കിട്ടുന്നില്ലെന്നും Seema ജി നായർ. കഴിഞ്ഞ ദിവസമൊക്കെ നമുക്കറിയാവുന്നതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ലൈംഗിക ആരോപണങ്ങളിൽ തുടക്കം മുതൽ തന്നെ ഒരൊറ്റ നിലപാടിൽ Seema ജി നായർ നിൽക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല തെറ്റുകാരൻ, മറിച്ച് പെൺകുട്ടിയും തെറ്റുകാരിയാണ്. മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്ന നിലപാടിൽ Seema ജി നായർ ഉറച്ചു നിൽക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല തെറ്റുകാരൻ എന്ന നിലപാട് ഉറക്കെ പറഞ്ഞതിന് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണവും Seema ജി നായർ നേരിടുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസവും വീണ്ടും ഒരു ഓഡിയോ വന്നു. അതിനും ഒരു രാഹുലിന് പിന്തുണ അറിയിച്ച് രംഗത്തുവന്നതോടെ ഈ സൈബർ ആക്രമണമൊക്കെ രൂക്ഷമാകുന്ന സാഹചര്യമുണ്ടായി. ഈ ഘട്ടത്തിലാണ് Seema ജി നായർ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. രാഹുലിനെ പിന്തുണയ്ക്കുന്നതിന്റെ പേരിൽ കടുത്ത സൈബർ ആക്രമണം നേരിടുന്നതിനിടെ Facebook ലൈവിലെത്തുകയായിരുന്നു Seema ജി നായർ. രാഹുൽ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം, പക്ഷേ അത് രണ്ട് ഭാഗത്തെയും കാര്യങ്ങൾ കേട്ട ശേഷമായിരിക്കണമെന്നും Seema പറഞ്ഞു. ലൈവിലൂടെയും തന്നെ അപമാനിക്കാനെത്തിയവർക്ക് ചുട്ട മറുപടിയാണ് Seema നൽകിയത്. രണ്ട് പെൺകുട്ടികളെ അനാഥരാക്കിയവരാണ് ഇന്ന് എനിക്കെതിരെ വരുന്നത്. ഗോവിന്ദചാമിമാരുടെ പകരക്കാരാണെന്ന് പറയുന്നു. നവീൻ ബാബു സാറിന്റെ മുഖം ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഈ സ്ത്രീ കയറി വരുമ്പോൾ അദ്ദേഹം ചിരിച്ച മുഖത്തോടെയാണ് സ്വീകരിക്കുന്നത്. അതിനുശേഷം ഇവർ നടത്തിയ പ്രസംഗത്തിന് ശേഷം ആ മുഖം മാറുന്നത് കാണാം. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, ആ മുഖം മറന്നിട്ടില്ല. അപ്പോൾ വാക്കുകളിലൂടെ മറ്റുള്ളവരെ കൊല്ലാൻ ശ്രമിക്കുന്ന ആളുകൾ വന്നിട്ട് എൻ്റെ മുഖം വെച്ച് പോസ്റ്റ് ഇടുന്നു. ഇത്ര വിഷയ ദാരിദ്ര്യമോ പി പി ദിവ്യയ്ക്കെന്നായിരുന്നു Seema ജി നായർ പി പി ദിവ്യയുടെ വിമർശനത്തിന് മറുപടി നൽകിയത്. അതും ഇത്രയും നിസ്സാരമായ കേസിനൊക്കെ എന്തിനാണ് പി പി ദിവ്യ പ്രതികരിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളും Seema ജി നായർ മറുപടിയായി ചോദിച്ചിരിക്കുന്നു. ഇതിനൊക്കെ എന്ത് പറയാനാണ്? സഖാക്കന്മാരെല്ലാം ഒരുമിച്ചാണ് സൈബർ അറ്റാക്ക്. കഴിഞ്ഞ ദിവസം 70 വയസ്സുള്ള ഒരു അപ്പൂപ്പൻ പറഞ്ഞ വാക്കുകൾ ഇവിടെ പറയാൻ പറ്റില്ല. പ്രൊഫൈൽ പിക്ചറിൽ കൊച്ചുമക്കളുടെ പടവും. ആറ്റിങ്ങലെ ഒരു സ്ത്രീ പറഞ്ഞത് ഞാനൊരു നശിച്ച ജന്മമാണ്, രാക്ഷസിയാണെന്നൊക്കെ. എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം ആരുടെ മുന്നിലും ഞാൻ അടിയറ വയ്ക്കില്ല. കേട്ടുമടുത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ലൈവുമായി വന്നത്. രാഹുലിനെ ന്യായീകരിക്കുകയല്ല, രാഹുൽ ഇങ്ങനെ ചെയ്തു എന്നതിന് തെളിവുകളുമില്ല. ഇതിനൊക്കെ മറുപടി പറയേണ്ടത് രാഹുലാണ്. ഒരു സ്ത്രീയും പുരുഷനും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് സൗഹൃദമായി, അതിനെ ഏത് കോടതിയാണ് ശിക്ഷിക്കുക എന്ന് എനിക്കറിയില്ല. രാഹുൽ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണമെന്ന് ആദ്യം തൊട്ടേ ഞാൻ പറയുന്നുണ്ട്. ഒരു കാര്യം സംഭവിക്കുമ്പോൾ രണ്ട് വശത്തു നിന്നും കേൾക്കണം. എന്താണ് ഇതിലെ യഥാർത്ഥ വിഷയമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതിന്റെ സത്യാവസ്ഥ വരട്ടെ എന്നും Seema ജി നായർ പ്രതികരിച്ചു. ആർക്ക് ബാധ ഇളകിയാലും കോഴിക്ക് കിടക്കപ്പുറതിയില്ലെന്ന് പറയുന്നത് പോലെ കോഴിയുടെ കഴുത്താണ് കണ്ടിക്കാൻ വരുന്നത്. നമ്മളൊരു പോസ്റ്റ് ഇട്ടതിന്റെ പേരിലാണ് ഈ സൈബർ അറ്റാക്ക്. സൈബർ സഖാക്കന്മാർ ഓരോ വിഭാഗമായി തിരിഞ്ഞാണ് തന്നെ ആക്രമിക്കുന്നത്. തനിക്കെതിരെ പോസ്റ്റ് ഇട്ടാൽ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഇട്ടോളൂ. സ്ത്രീ സുരക്ഷ പറയുന്ന ആളുകൾ തന്നെയാണ് ഒരു പോസ്റ്റിന്റെ പേരിൽ തന്നെ ഇങ്ങനെ ആക്രമിക്കുന്നത്. അമ്മയും പെങ്ങന്മാരും ഇല്ലാത്ത രീതിയിലുള്ള ചീത്തവിളികളാണ് ഇവർ നടത്തുന്നത്. ഞാൻ ഇന്നുവരെ ജാതിയോ രാഷ്ട്രീയമോ നോക്കി ആരെയും സഹായിച്ചിട്ടില്ല. ഒരഭിപ്രായം നമ്മൾ പറയുന്നു, അത് വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്.
അതിനെ വളച്ചൊടിച്ച് 1000 പോസ്റ്റുകളായി വന്ന് അതിന് താഴെ മത്സരിച്ച് ചീത്ത പറയുകയാണ്. ഇതെല്ലാം കണ്ടിട്ട് താൻ മിണ്ടാതെ ഇരിക്കണോ? ഈ ഗർഭം എന്നുള്ള വാക്കല്ലാതെ വേറെന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ? രാഹുൽ പൈസ തന്നിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് പറയുന്നവർക്കെല്ലാം ഞാൻ വീട്ടിൽ കൊണ്ട് പൈസ തന്നിട്ടുണ്ടല്ലോ, ഞാനൊരു ഗർഭമുണ്ടാക്കി എന്നെ സപ്പോർട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചൊരുത്തൻ വന്നിട്ടുണ്ട്. ഇവനോടൊക്കെ എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത്? ഇതൊരു ലൈവായി പോയി. കട്ടിയുള്ള വാക്കുകളൊന്നും പറയുന്നില്ല, പറയാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടുമല്ല. നിന്റെ വീട്ടിൽ ആളുകളുണ്ടല്ലോ, ഞാൻ തൽക്കാലം രാഹുലിന്റെ ഗർഭം കൊണ്ട് പോകട്ടെ, നിന്റെ വീട്ടിലുള്ളവരോട് പറ നീ ഉണ്ടാക്കിയതിനെ സപ്പോർട്ട് ചെയ്യാൻ. എൻ്റെ ഗർഭകാലം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചവനോട് ആദ്യം നിന്റെ അമ്മയോട് ചോദിക്കുക എങ്ങനെയായിരുന്നു എന്ന്, അവർ പറഞ്ഞു തരും. അതിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന മറുപടിയാണ് Seema ജി നായർ നൽകിയത്. സിനിമയും സീരിയലും ഇല്ലാതിരിക്കുമ്പോൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പ്രശസ്തി നേടുകയാണ് തൻ്റെ ലക്ഷ്യമെന്ന് കുറേ പേർ പറയുന്നുണ്ടായിരുന്നു. 1984 ജൂൺ 4-ാം തീയതിയാണ് എൻ്റെ ആദ്യ സിനിമ റിലീസ് ചെയ്യുന്നത്. ഇപ്പോൾ സിനിമയിൽ വന്നിട്ട് 41 വർഷമായി. ഏകദേശം 175 സിനിമകൾ ചെയ്തു, 350 സീരിയലുകൾ ചെയ്തു, 4000 വേദികളിൽ നാടകം അവതരിപ്പിച്ചു. ഹ്രസ്വ ചിത്രങ്ങൾക്ക് കൈയും കണക്കുമില്ല. ഇവരൊന്നും എൻ്റെ സിനിമ കാണാതിരിക്കുന്നത് എൻ്റെ കുഴപ്പമാണോ? രാഹുലിന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചാണ് ഈ പണി ചെയ്യുന്നതെന്ന് പറയുന്നവരോട് എനിക്ക് ജീവിച്ചു പോകാനുള്ള വർക്ക് ഇപ്പോഴുമുണ്ട്. നടിയായ കാലം മുതൽ ഇവിടെ ഒരു സൂപ്പർ നടിയായി ജീവിക്കാമെന്ന് ആർക്കും വാക്കു കൊടുത്തിട്ടില്ല. സിനിമ അല്ലെങ്കിൽ സീരിയൽ അല്ലെങ്കിൽ നാടകം, ഇനി അതൊന്നുമില്ലെങ്കിൽ നന്നായി ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം, അങ്ങനെ ജീവിക്കും. വയനാട് ഫണ്ട് മുക്കി എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു എന്ന് പറയുന്നവരുണ്ട്. കട്ടവർക്കും കട്ടുമുടിച്ചവർക്കും കൈട്ട് വാരിയവർക്കുമേ ഇങ്ങനെ പറയാൻ തോന്നൂ എന്നായിരുന്നു Seema ജി നായരുടെ മറുപടി. Seema ജി നായർ കോൺഗ്രസിന്റെ ശവപ്പെട്ടിക്ക് ആണിയടിക്കുകയാണെന്ന് പറയുന്നു. എനിക്ക് കോൺഗ്രസ് അംഗത്വം പോലുമില്ല, കോൺഗ്രസ്കാരിയാണെന്ന് എവിടെയും താൻ പറഞ്ഞിട്ടുമില്ല എന്നും Seema ജി നായർ വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ തുടരെ തുടരെ പിന്തുണയുമായി നടി Seema ജി നായർ വരുന്ന ഘട്ടത്തിലായിരുന്നു ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം സീമയ്ക്കെതിരെ ഉയർന്നത്. രാഹുലിനെതിരെ പുതിയ ചാറ്റും ഫോൺ സംഭാഷണങ്ങളും പുറത്തു വന്നപ്പോൾ പോലും Seema ജി നായർ പങ്കുവച്ച ഫേസ്ബുക്ക് വളരെയധികം ചർച്ചയായിരുന്നു. ഒരു പുരുഷന് മാത്രമായി തെറ്റ് സംഭവിക്കില്ലെന്നും തെറ്റ് ചെയ്താൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണമെന്നും ഏതുതരം ആ സൈബർ ആക്രമണം വന്നാലും താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നുമായിരുന്നു Seema ജി നായർ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചതിന് രൂക്ഷ വിമർശനവുമായി എത്തിയ പി പി ദിവ്യ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്രകാരമാണ്: ഇന്ന് സ്മരിക്കേണ്ട സ്ത്രീരത്നങ്ങൾ ഗോവിന്ദചാമിമാരെ സൃഷ്ടിക്കുന്നതിൽ ഇതുപോലെയുള്ള ചിലരുടെ പിന്തുണയും ആലിംഗനവും പ്രോത്സാഹനവുമാവും. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്തു കഴിയുന്ന ഗോവിന്ദചാമിയാണ്. ജീവിതം തന്നെ പ്രതിസന്ധിയിലായ പകച്ചുപോയ ഒരു പെൺകുട്ടിയോടാണ്. സഹോദരി, നിങ്ങൾ ധൈര്യമായി പരാതി നൽകണം, കേരള ജനത കൂടെ ഉണ്ടാവും എന്നതടക്കമുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് Seema ജി നായർക്കെതിരെ പി പി ദിവ്യ പങ്കുവച്ചത്. ഇതിന് മറുപടിയുമായി Seema ജി നായർ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് ഇപ്രകാരമാണ്: എല്ലാം തികഞ്ഞ മാമാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഈ അഭിപ്രായം ഞാൻ ശിരസ വഹിക്കുന്നതായി രേഖപ്പെടുത്തുന്നെന്നായിരുന്നു Seema പരിഹാസ രൂപേണ കുറിച്ചത്. എന്നാൽ ദിവ്യ ചാർത്തി തരുന്ന രത്നകിരീടം താങ്ങാനുള്ള തല തനിക്കില്ലെന്നും അത് സ്വന്തം തലയിൽ ചാർത്തുന്നതാകും നല്ലതെന്നും കുറിച്ച് പരിഹാസവുമായി Seema മറുപടി നൽകിയത്. കേരളത്തിൽ വേറൊരു വിഷയമില്ലല്ലോ, അതുകൊണ്ട് ദിവ്യ മാമിന് പ്രതികരിക്കാം. പിന്നെ രത്നകിരീടം ഞങ്ങൾക്ക് ചാർത്തി തരുന്നതിൽ നല്ലത് സ്വന്തം തലയിൽ ചാർത്തുന്നതാണ്. ആ കിരീടം താങ്ങാനുള്ള ശേഷി എന്റെയൊന്നും തലയ്ക്കില്ല, അത് കുറച്ച് കട്ടിയുള്ള തലയ്ക്കേ പറ്റൂ എന്നായിരുന്നു സീമയുടെ മറുപടി. എന്തായാലും ആരോപണങ്ങളൊക്കെ കൊടുമ്പിരി കൊള്ളുകയാണെങ്കിൽ പോലും തന്റെ പ്രചാരണ രംഗത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒട്ടും പിന്മാറുന്നില്ല. ഉറപ്പായിട്ട് പ്രചാരണ രംഗത്ത് സജീവമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. തന്നോട് മുതിർന്ന നേതാക്കൾ ആരും പ്രചാരണ രംഗത്ത് സജീവമാകേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ താൻ പ്രചാരണ രംഗത്ത് സജീവമാകും എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നവർക്കെതിരെ നൽകിയൊരു മറുപടി കൂടി ശ്രദ്ധേയമാണ്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു രാഹുലിന്റെ പ്രതികരണം. ആ ഫേസ്ബുക്ക് പോസ്റ്റും മറുപടിയും ഇപ്രകാരമാണ്. അയ്യപ്പന്റെ പൊന്നുകെട്ട കേസിൽ SIT arrest ചെയ്ത പത്മകുമാറിനെതിരെ CPM നടപടിയെടുത്തോ? എടുത്തില്ല. നടപടിയെടുക്കാത്തതിന് കാരണം അയ്യപ്പന്റെ പൊന്നുകെട്ടത് പത്മകുമാർ ഒറ്റയ്ക്കല്ല. പത്മകുമാറിനെതിരെ നടപടിയെടുത്താൽ പത്മകുമാറിന്റെ നാവ് പൊന്തും. ആ നാവനക്കിയാൽ പത്മകുമാർ പാർട്ടിയിലെ ദൈവതുല്യന്റെ പേര് പറയും. പത്മകുമാറിന്റെ ദൈവം ആരാണെന്നും ദേവഗണങ്ങൾ ആരൊക്കെയാണെന്നും പത്തനംതിട്ടക്കാർക്ക് നന്നായിട്ടറിയാം. പത്മകുമാറിൽ നിന്ന് ദേവസ്വം മന്ത്രിയുടെയോ മുൻ മന്ത്രിയുടെയോ പേര് SIT കിട്ടിയാൽ മാത്രമേ CPM പത്മകുമാറിനെതിരെ നടപടിയെടുക്കൂ. പത്മകുമാറിനെ SIT arrest ചെയ്തതിന്റെ ക്രെഡിറ്റ് മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ വിജയൻ സേന വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. അല്ലയോ സേനാംഗങ്ങളെ, SIT Shri Vijayan നിയന്ത്രണത്തിലല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ്. അതിനാൽ SIT ആഗ്രഹിച്ചാലും ശ്രമിച്ചാലും പത്മകുമാറിന്റെ അറസ്റ്റ് ഒഴിവാക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ കടകംപള്ളിയെയും വാസവനെയും സഹായിക്കുന്ന SIT പത്മകുമാറിനെയും സഹായിക്കുമായിരുന്നു. അയ്യപ്പന്റെ പൊന്നുകെട്ടവർക്ക് ജനം മാപ്പ് തരില്ല എന്ന് പറഞ്ഞാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ മറുപടി പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.